Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് നോക്കാം. ഇന്നലെ നടത്തിയ അനാലിസിസ് നോക്കുകയാണെങ്കിൽ കൃത്യമായി ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസിന്റെയും സപ്പോർട്ടിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് നിന്ന് ഇന്നലെ മുഴുവൻ ട്രേഡ് ചെയ്തിരിക്കുന്നത്. ഞാൻ അതിന് മുകളിലോട്ട് ബ്രേക്ക് ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടണമെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ മുകളിൽ പോകണം, അതായത് ഈ റെസിസ്റ്റൻസ് റേഞ്ചിന്റെ മുകളിൽ പോകണം. അതുപോലെ തന്നെ സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടണമെങ്കിൽ സപ്പോർട്ട് റേഞ്ചിന്റെ താഴോട്ടേക്കും വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് രണ്ടും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ഇന്നലത്തെ അനാലിസിസിന്റെ റിപ്പീറ്റേഷൻ തന്നെയായിരിക്കും ഇന്നും ഒരു അനാലിസിസ് എന്ന് പറയുന്നത്. കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല, കാരണം മാർക്കറ്റ് ഒട്ടും മൂവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്നിരുന്നാലും ഇന്ന് നമുക്ക് അനാലിസിസ് ചെയ്യാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടിലോട്ട് പോവാം. വൺ അവർ ചാർട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കുറച്ച് ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഏരിയാസിന്റെ പ്രൈസുകൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും അതൊന്ന് പറയാം. ഏറ്റവും താഴെ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു സപ്പോർട്ട് ലെവലുണ്ട്. ഒരു support level six point eight three two and six one point four zero six ആണ്. അടുത്ത support level sixty two point seven three seven and sixty three point two four seven. അതുപോലെ അടുത്തത് sixty three point seven four one and sixty four point two eight nine ആണ്. ഇത്രയാണ് സപ്പോർട്ട് ലെവലുകൾ. ഇനി ഇതിന്റെ മുകളിൽ റെസിസ്റ്റൻസ് ലെവലുണ്ട്. അതിന്റെ ആദ്യത്തെ ലെവൽ എന്ന് പറയുന്നത് sixty nine point one two nine and sixty six point eight zero six. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈൻ വരച്ചു വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത ഈ ഒരു ഏരിയനെ ബ്രേക്ക് ഔട്ട് വന്ന് താഴോട്ടേക്ക് വന്നാണ്. അപ്പൊ അതിന്റെയും പ്രൈസ് എന്ന് പറയുന്നത് sixty seven point eight three eight. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ഏരിയ ഉണ്ട്, അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ sixty nine point six three eight and seventy point eight two five. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, വലിയൊരു എഫ് ഇ ജിയും കൂടിയുണ്ട്. നമ്മളിപ്പോൾ എഫ് ഇ ജിയുടെ ഒരു ഭാഗം മാത്രമാണ് എടുത്തിരിക്കുന്നത്. എഫ് ഇ ജി വരികയാണെങ്കിൽ ഇത്രയും വരാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾ ചാർട്ടിലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ചിലപ്പോൾ ഈ എഫ് ഇ ജിയിൽ ജസ്റ്റ് ഒന്ന് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് വരാം, അല്ലെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തിട്ട് എഫ് ഇ ജി ഫുൾ എടുത്തിട്ട് വീണ്ടും താഴോട്ടേക്ക് വരാം, അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ കിട്ടാം. അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ലെവലാണ് ഈ കാണുന്ന ലൈൻ എന്ന് പറയുന്നത്. ആ ലൈനെ ഒരിക്കൽ കൂടിയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാണാം, നല്ലൊരു സപ്ലൈ നടന്ന ഏരിയയാണ്. ഓരോ തവണയും ഇവിടേക്ക് വരുന്ന സമയത്ത് ഇന്നലെ നോക്കിയാണ് നല്ലൊരു സപ്ലൈ താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സപ്ലൈ നടന്നിട്ട് മാർക്കറ്റ് താഴോട്ടേക്ക് കൃത്യമായിട്ട് എത്തിയിട്ടില്ല. അതായത് ഈ ലെവലിലേക്ക് സപ്പോർട്ട് എടുക്കാൻ വേണ്ടി എത്തിയില്ല. അത് അപ്പൊ നമ്മൾ ഊഹിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനൊരു സാധ്യതയുണ്ട് കാണുന്നത്. കാരണം ഇവിടെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡിമാൻഡ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകാൻ സാധ്യത എന്ന് കാണുന്നത്. പക്ഷേ ഇതെല്ലാം ചെറിയ ടൈം ഫ്രെയിമിൽ മാത്രമാണ് സംഭവിക്കാനുള്ള സാധ്യത. ഹയർ ടൈം ഫ്രെയിമിൽ നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കൊരു നല്ലൊരു എൻട്രി കിട്ടണമെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ, നമ്മളിപ്പോൾ നേരത്തെ വരച്ച റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലേക്ക് കടന്നു പോകണമെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഈ കാരണം ഇപ്പൊ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഏരിയ വരച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുകളിൽ നോക്കിയാൽ കാണാം അടുത്തൊരു സപ്ലൈ നടന്നൊരു ഏരിയ ഇവിടെയുണ്ട്. സോ അടുപ്പിച്ചടുപ്പിച്ച് പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. സോ നമുക്ക് ആ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് ഒരുപക്ഷെ റിയാക്ഷനോ റിജക്ഷനോ ഒക്കെ ആയിരിക്കാം. അതൊക്കെ കടന്നു കിട്ടിയാൽ മാത്രമേ നല്ലൊരു ഒരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഇനി എൻട്രി സാധ്യതകൾ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇവിടെ നിന്നൊന്ന് മാർക്കറ്റ് ഈ ലോയിനെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഈ സപ്പോർട്ട് ലെവലിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോവാം. അപ്പോൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജിയുടെ കളർ ഒന്ന് ചേഞ്ച് ആക്കി ഇടുന്നുണ്ട്. ആ ഒരു എഫ് ഇ ജിയിലേക്ക് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു റിയാക്ഷൻ, വലിയ റിയാക്ഷൻ കിട്ടണമെന്നില്ല, ചെറിയ റിയാക്ഷൻ താഴോട്ടേക്ക് കിട്ടാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, എഫ് ഇ ജിയുടെ തൊട്ട് മുകളിലുള്ള ഹൈനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിന്റെ മുകളിൽ വീണ്ടും റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അവിടെ അവിടേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് ഒരു പക്ഷേ റിയാക്ഷൻസോ റിജക്ഷൻസോ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതെല്ലാം കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കുക. ഒന്നോ രണ്ടോ ക്യാൻഡിൽ റിയാക്ഷനോ റിജക്ഷനോ കിട്ടിയെന്ന് വെച്ചിട്ട് മാർക്കറ്റ് നല്ല രീതിയിൽ റിവേഴ്സ് ആവുമെന്ന് ചിന്തിക്കാതിരിക്കുക. കാരണം അതെല്ലാം ആ ഒരു ഏരിയയിലുള്ള ബയ്യേഴ്സിന്റെ അല്ലെങ്കിൽ സെല്ലേഴ്സിന്റെ പ്രഷർ അനുസരിച്ചായിരിക്കും കാൻഡിൽസ് ഫോം ചെയ്യുന്നത്. സോ ഈ ലെവലുകളിലൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന ഓരോ ലെവലും ഇത് തന്നെയാണ് സംഭവിക്കാനുള്ള സാധ്യത. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ബൈ എൻട്രി സെൽ എൻട്രിയും കിട്ടണമെങ്കിൽ ഈ പ്രധാനപ്പെട്ട രണ്ട് ഏരിയകൾ, ഇത് ബൈ എൻട്രി കിട്ടാനുള്ള ഏരിയ ഇതിന്റെ മുകളിൽ പോയാൽ, അതുപോലെ നല്ലൊരു സെൽ എൻട്രി കിട്ടാനുള്ള ഏരിയ ഇതിന്റെ താഴെയാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട അടുത്തടുത്തുള്ള പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസ് വീണ്ടും പ്രധാനപ്പെട്ട ഏരിയാസ് കാണാം. നിങ്ങൾ അതൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഉദാഹരണത്തിന് നോക്കിയാൽ കാണാം, ഇവിടെ നല്ലൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ്, ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെ കാണുന്ന ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടെയും വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക എല്ലാം, എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.